ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ബാത്റൂം fittings ചെയ്യാനായിട്ട് മുമ്പ് ബാത്റൂമിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ബാത്റൂമിൽ ലീക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദന പിടിച്ച കാര്യമാണ്. നമ്മുടെ ബാത്റൂം ടൈൽ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താമസമൊക്കെ തുടങ്ങി വീടിൻ്റെ ബാത്റൂമിൻ്റെ പുറം ചെമ്പിൽ നനവ് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ടൈൽ പൊളിക്കാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് പ്ലംബിങ് തുടങ്ങുമ്പോൾ തന്നെ അത് ക്ലിയറായി ബാത്റൂമിൽ പ്ലംബിങ് ചെയ്ത് കഴിഞ്ഞാൽ പ്രഷർ ടെസ്റ്റ് ചെയ്യുക, ഫുള്ളായി ചെക്കിങ് നടത്തിയതിന് ശേഷം മാത്രം ടൈൽ ഒട്ടിക്കുക. അതിന് ശേഷം നമ്മൾ ബാത്റൂം fittings ചെയ്യുമ്പോൾ ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് തന്നെ ഇടണം കേട്ടോ. വൈറ്റ് സിമെൻറ്റാണ് നല്ലത്. വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ട് കറക്റ്റ് നമ്മുടെ പോയിൻ്റ് എൽബോള് പിൻസ്റ്റിച്ച് എൽബോള് വരുന്ന ടാപ്പ് ഫിറ്റ് ചെയ്യുന്ന അതിൻ്റെ ആ ഗ്യാപ്പ് വരും, ടൈലും ചെമ്പലും തമ്മിലുള്ള ഗ്യാപ്പ് വരാറുണ്ട്. ആ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് സെറ്റ് ചെയ്ത് വെക്കുക. വൈറ്റ് സിമെൻറ്റ് നനച്ച് ലൂസായിട്ട് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ഗ്യാപ്പ് ഇല്ലാത്ത വിധത്തിൽ അടച്ചു കൊടുക്കുക. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ നമ്മൾ മെയിൻ്റനൻസിന് മുമ്പ് കാണാറുണ്ട്, ടാപ്പ് ലൂസായിട്ട് ലീക്ക് വന്നിട്ട് പുറത്തേക്ക് ഇതുപോലെ ടൈലിൽ ഗ്യാപ്പ് വരും, ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ടാപ്പ് അതിൻ്റെ ത്രെഡിൽ ലൂസ് വന്നിട്ട് വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് പോകുന്നുണ്ട്. അത് ടൈലിൻ്റെ ഗ്യാപ്പിൽ കൂടെ ചുമരിക്ക് ഇങ്ങനെ ഒഴുകിയിറങ്ങും. അത് ടൈലിൻ്റെ ഉള്ളിൽ കറക്റ്റ് പശ വരാത്ത ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതൊരു സ്ലോപ്പ് എവിടേക്കാ വെച്ചാൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന് ഭിത്തി നനഞ്ഞ് പുറം സൈഡിലൊക്കെ നനവ് വരും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് അറിയാത്തവർ വിചാരിക്കും ബാത്റൂമിൽ പ്ലംബിങ് ലീക്കായിട്ടാണ് വെള്ളം വരുന്നത്, ടൈല് പൊളിച്ച് പണിയേണ്ട അവസ്ഥ എന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലാണ്ടിങ്ങനെ ഇതുപോലെ നമ്മൾ ബാത്റൂം പ്ലംബിങ് fittings തുടങ്ങാനായിട്ട് മുമ്പ് തന്നെ നമുക്ക് ഇതേപോലെ വൈറ്റ് സിമെൻ്റ് ഇട്ട് ഫുൾ എല്ലാ പോയിൻറ്റുകളിലും, ഒരു പോയിൻ്റ് എന്നല്ല, എല്ലാ ടാപ്പ് ഫിറ്റ് ചെയ്യുന്ന എല്ലാ പോയിൻറ്റുകളിലും നമ്മൾ ഇതുപോലെ ടാപ്പും ഷവറും എല്ലാ ത്രെഡ് പോയിൻറ്റുകളിലും നമ്മൾ ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് കറക്റ്റ് നനച്ച് ഫില്ലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമായി. അവർ നമ്മൾ ത്രെഡ് ലീക്ക് വന്നാലും അത് നമ്മുടെ ടൈലിൻ്റെ പുറത്തേക്കാണ് അതിൻ്റെ വെള്ളം ഒഴുകുക. ഇപ്പോൾ ത്രെഡിൽ നമ്മൾ ലൂസായി എന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് ടാപ്പ് വീട്ടുകാരന് ചില സമയത്ത് ടാപ്പൊക്കെ ഒന്ന് മാറ്റിയിടാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലായാലും ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, ടൈലിൻ്റെ പുറത്തേക്കാണ് വെള്ളം വരിക. അപ്പോൾ ഈ ബാത്റൂം fittings ചെയ്യുമ്പോൾ ഇത് ഉറപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ബാത്റൂമൊക്കെ ആണെങ്കിൽ എന്തായാലും അത് ചെയ്യുക. അപ്പോൾ ലീക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ ബാത്റൂം ടൈൽസ് വർക്ക് ചെയ്യാനായിട്ട് മുമ്പ് ഉറപ്പായിട്ടും പ്രഷർ ടെസ്റ്റ് ചെയ്യുക. ചെക്ക് ചെയ്ത് ലീക്കില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ടൈലൊട്ടിക്കുക. അതിന് കുറച്ച് താമസം വന്നാലും പെട്ടെന്ന് തിക്കും തിരക്കില്ലാണ്ട് ഇത് ടെസ്റ്റ് ചെയ്യുന്ന മാത്രം, ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ലീക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുതിയ ബാത്റൂമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ലീക്കും കാര്യങ്ങളും ഇല്ലാണ്ട് നമുക്ക് ബാത്റൂം സെറ്റ് ചെയ്യാം.